കേന്ദ്ര വികസന പദ്ധതികൾ മികച്ച രീതിയിൽ യാഥാർത്ഥ്യമാക്കുന്നതിൽ പാർലമെന്റ് അംഗങ്ങൾക്ക് ഒരു പങ്കുമില്ലെന്ന ബി.ജെ.പി. സംസ്ഥാന അധ്യക്ഷന്റെ വാദം വിചിത്രമെന്ന് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ യു.ഡി.എഫ്. സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി. കേന്ദ്ര പദ്ധതികളുടെ ക്രെഡിറ്റ് എടുക്കാനായി ഫ്ലക്സ് ബോർഡുകൾ വയ്ക്കുന്ന ഫ്ലക്സ് ബോർഡ് എം.പി. ആണെന്ന ബി.ജെ.പി. സംസ്ഥാന അധ്യക്ഷന്റെ പരിഹാസത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഫ്ലക്സ് ബോർഡുകൾ വയ്ക്കാറില്ലെന്നും തനിക്ക് പങ്കുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയിക്കാൻ ഫേസ്ബുക്ക് പേജാണ് പ്രധാനമായും പ്രയോജനപ്പെടുത്തുന്നതെന്നും എം.പി. പറഞ്ഞു.
സിപിഎമ്മും ബിജെപിയും ഒരേ ബോട്ടിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്, ഒരേ വള്ളത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. അവർ രണ്ടുപേരും അറ്റാക്ക് ചെയ്യുന്നത് എന്നെയാണ് അറ്റാക്ക് ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ പോർട്ടിന്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഗുരുതരമായ അലംഭാവത്തിനെതിരായി ബിജെപിയോ ബിജെപിയുടെ പ്രസിഡന്റോ ഒരക്ഷരം പറയുന്നില്ല. കേന്ദ്രം 7 കത്തയച്ചിട്ടും സംസ്ഥാന ഗവൺമെന്റ് മറുപടി അയക്കാതിരുന്നതിൽ അവർക്ക് ആക്ഷേപമില്ല. NTC bill 22 തവണ വിവിധ തലങ്ങളിൽ ഇടപെട്ടതിന് ശേഷവും പാർവതി ബില്ലിന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നടപടി സ്വീകരിക്കാത്തതിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടല്ല സമരം, കൊല്ലം ലോക്സഭാംഗം എം പിക്കെതിരായിട്ടാണ് CITയുവിന്റെയും CPMന്റെയും സമരം. അപ്പൊ ഇവർ രണ്ടുപേരും ഏത് ദിശയിലാണ് സഞ്ചരിക്കുന്നത്? CPMഉം BJPയും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഒരേ ബോട്ടിലാണ് സഞ്ചരിക്കുന്നത്. അവർ രണ്ടുപേരും ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആ വിമർശനത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അത്രയ്ക്ക് കഠിനാധ്വാനം നടത്തി വികസന പ്രവർത്തനങ്ങൾ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ പ്രാവർത്തികമാക്കിയതിന്റെ കൂടി ഫലമാണ്.